പോകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആ മഹബത്ത് അത് നമ്മൾ പ്രകടമാക്കണം. അത് പ്രകടമാക്കുന്നതിലുള്ള എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടാവുമ്പോൾ പല നിലക്കുള്ളതായ പരീക്ഷണങ്ങളെ കൊണ്ട് നമ്മളെ പരീക്ഷിക്കപ്പെടും. അപ്പോൾ അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആ മഹബത്തിൻ്റെ പ്രകടനം, ദാക്ക യൗമുൻ ഉലിത്തു ഫീഹി എന്ന് റസൂൽ പറഞ്ഞില്ലേ, തിങ്കളാഴ്ച തന്നെ നോമ്പ് നോൽക്കണമെന്ന് ചോദിച്ചു. അന്നാണ് എൻ്റെ ജന്മദിനം, അതുകൊണ്ട് എല്ലാ തിങ്കളാഴ്ചയും അതിനെ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കണം എന്നാണ് റസൂല പറഞ്ഞത്. അപ്പോൾ അതുപോലെ ഒരു റബീഉൽ അവ്വൽ പന്ത്രണ്ടിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കപ്പെട്ടത്. അപ്പോൾ എല്ലാ റബീഉൽ അവ്വൽ പന്ത്രണ്ട് വരുമ്പോഴും ആ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനെ നമ്മൾ ആദരിക്കണം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ളതായ ആ മഹബത്ത് പ്രകടമാക്കണം. നബിയുടെ ചരിത്രങ്ങൾ പറയണം, ജനങ്ങൾക്ക് ഭക്ഷണം വിതരണം ചെയ്യണം, ഇതുപോലുള്ള സംഗതികളൊക്കെ ചെയ്യണം. അങ്ങനെ ചെയ്തുകൊണ്ട് വേറുള്ള സംഗതിക്കൊന്നൊരു കോട്ടം വരില്ല. അങ്ങനെ ചിലർ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്, അത് യഥാർത്ഥ സുന്നി ആശയവുമല്ല. അപ്പോൾ ഏതായാലും ആ നിലക്ക് റബീഉൽ അവ്വലിൻ്റെ അതിൻ്റെ ആഘോഷിക്കാൻ വേണ്ടി നമ്മളൊക്കെ തയ്യാറാവണം. അതോടുകൂടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവിടെ വയനാട്ടിൽ നമ്മളെ ദുരിത പ്രദേശത്തുള്ള ആളുകൾക്ക് വലിയ സഹായങ്ങൾ ചെയ്യാൻ വേണ്ടി ഒന്ന് മറ്റൊന്നെനിക്ക് തടസ്സമല്ല. ഇപ്പം ചില ആളുകൾ വയനാട് ദുരിതത്തിനായി മൗലിദൊക്കെ നിർത്തിയേക്കാറ്. അത് എന്തിനോടാ മൗലിദ് നിർത്തിയേക്കണ്? മൗലിദ് നിർത്തിയേച്ചാൽ ഇനിയും വരും ആഫത്ത്. ആ മൗലിദുകളൊക്കെ നല്ലോണം ഓതുക. നബിദിനെ എങ്ങനെയാണ് നമ്മൾ കൊണ്ടാടുന്നത് അതിനേക്കാൾ ഉഷാറിൽ കൊണ്ടാടുക. അതോടുകൂടി വയനാട് പണ്ടൊന്നും ആരും മോശമാക്കും വേണ്ട. നിലക്ക് എല്ലാ നന്മകളും ചെയ്യാനുള്ളതായ തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. നിങ്ങൾ ഈ സംഗമത്തിന് അള്ളാഹു കബൂൾ ചെയ്യട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടിയും അതിൻ്റെ ഷിയാറുകളെ ഇവിടെ വികസിപ്പിച്ച് അതിനെ